വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം 1-ാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ തൃതീയ ഭാവസ്ഥിതി, സ്വപരിശ്രമത്താൽ മുന്നേറ്റമൊക്കെ ഉണ്ടാകും. മനസ്സിൽ പുതിയ പുതിയ ആശയങ്ങളൊക്കെ തെളിഞ്ഞു വരും. സംയോജിതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. കമ്മ്യൂണിക്കേഷൻ സ്കിൽ അധികമായിട്ടുണ്ടാകും. വിക്രയങ്ങൾക്ക് ഒക്കെ അനുകൂല സമയമാണ്. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. എപ്പോഴും വളരെ ചുറുചുറുക്കോടുകൂടിയൊക്കെ ഇരിക്കും. പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. രജിസ്ട്രേഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. സ്വത്തൊക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മാസം വളരെ അനുകൂല സമയമാണ്. രക്തസമ്മർദ്ദം കൊണ്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഈ മാസം അവയൊക്കെ നോർമലായിരിക്കും. പൊതുവെ ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷം അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്.
അടിക്കടി യാത്രകൾ വേണ്ടതായിട്ടൊക്കെ വരും. ഇവരെ പറ്റിയുള്ള നല്ല കാര്യങ്ങളൊക്കെ പല ആളുകളിൽ എത്തിച്ചേരും. അതായത് ഇവരുടെ കാര്യങ്ങൾ 4 പേർക്കിടയിൽ സംസാരിക്കപ്പെടും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. പൂർവികരെ സ്മരിക്കുകയും മുതിർന്നവരെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യും. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവുമൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. വരവും ചെലവും ഒരുപോലെയുള്ള ഒരു മാസമാണ്. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാൻ കഴിയും. കർമ്മസംബന്ധമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സുഖഭോഗ വസ്തുക്കൾക്കായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കും. ഉദ്യോഗ സംബന്ധമായ പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ജീവിത പങ്കാളിക്കായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിതമായി ഭാഗ്യം വന്നു ചേരും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുകയും തൊഴിലിൽ ജോലിഭാരം വർദ്ധിക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.